കുപ്രസിദ്ധ മോഷ്ടാവ് തൊരപ്പൻ സന്തോഷ് പിടിയിൽ. കാസർഗോഡ് മേൽപ്പറമ്പിൽ സൂപ്പർ മാർക്കറ്റ് കുത്തി തുറന്ന് കവർച്ച നടത്തുന്നതിനിടയിലാണ് തൊരപ്പൻ സന്തോഷിനെ നാട്ടുകാർ പിടികൂടിയത്. രക്ഷപ്പെടുവാൻ കടയുടെ ഒന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടിയ പ്രതിയുടെ കാൽ ഒടിഞ്ഞു.
Bhima Jewellery, Press Club Junction, Kasaragod.
വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് ഇയാൾ മേൽപ്പറമ്പ് പ്രദേശത്ത് എത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിവരെ ഇയാൾ മേൽപ്പറമ്പ് പഴയ മിൽമ ബൂത്തിന് സമീപത്തെ ക്യാഷ്മാർട്ട് ഹൈപ്പർ മാർക്കറ്റിന് സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ മറഞ്ഞുനിന്ന ശേഷം ആരുമില്ലാത്ത സമയം നോക്കി ഹൈപ്പർ മാർക്കറ്റിന്റെ ഷട്ടറിലെ പൂട്ട് പൊളിച്ച് കടയ്ക്കുള്ളിൽ പ്രവേശിക്കുകയായിരുന്നു. ക്യാഷ് കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന മൂവായിരം രൂപ കൈക്കലാക്കിയ ശേഷം രക്ഷപ്പെടുവാൻ ശ്രമം നടത്തി. ഇതിനിടെ കടയുടെ സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകൾ എടുക്കുവാനായി എത്തിയ യുവാക്കൾക്ക് ഹൈപ്പർ മാർക്കറ്റിനകത്ത് നിന്നും സംശയാസ്പദമായ ശബ്ദം കേൾക്കുകയും ഇവർ ഉടൻ തന്നെ വിവരം നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. നാട്ടുകാർ ഓടിക്കൂടി കെട്ടിടം വളഞ്ഞതോടെ സന്തോഷ് പരിഭ്രാന്തനാകുകയും പിന്നാലെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടുകയുമായിരുന്നു. ചാട്ടത്തിനിടെ കാൽ ഒടിഞ്ഞതിനാൽ സന്തോഷിന് രക്ഷപ്പെടുവാൻ സാധിച്ചില്ല. നാട്ടുകാർ പിടികൂടിയ ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിക്കുകയും മേൽപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സ്ഥാപനത്തിന്റെ പങ്കാളി കെ അനൂപ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മേൽപ്പറമ്പ് പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചികിത്സയ്ക്ക് ശേഷം ഇയാളെ റിമാൻഡ് ചെയ്യും. കുടിയാൻമല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിച്ചു വരുന്ന സന്തോഷ് നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയാണ്. പകൽ സമയം സ്ഥലം നോക്കിവെച്ച് രാത്രിയെത്തി കവർച്ച നടത്തുന്നതാണ് ഇയാളുടെ രീതി. News bureau, Kasaragod.